ട്രേഡ് ചെയ്യാൻ പൈസ ഇല്ലാത്ത ആൾക്കാർക്ക് എക്സ്ചേഞ്ചുകൾ കടം കൊടുക്കാറുണ്ട്. നിങ്ങളുടെ കയ്യിൽ എത്ര ക്യാപിറ്റൽ ആണോ അതിന്റെ 10 ഇരട്ടിയോ 20 ഇരട്ടിയോ 100 ഇരട്ടിയോ വരെ പല പല എക്സ്ചേഞ്ചുകൾ ലിവറേജ് കൊടുക്കാറുണ്ട്. ഇത് എന്തിനാണ് ഈ ലിവറേജ് കൊടുക്കുന്നത് എന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാം. ഒന്നാമത്തെ കേസ് എന്ന് പറയുന്നത്, നമ്മുടെ ഇപ്പം 1000 രൂപയാണെന്ന് വിചാരിക്കുക. അപ്പം ഒരു 10 ഇരട്ടി കടം തന്നു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ 1000 ഇൻറ്റു 10 എന്ന് പറയുമ്പോൾ നമുക്ക് 10,000 രൂപയാണ്. അപ്പോൾ നമ്മുടെ Trading ക്യാപിറ്റൽ അവിടെ 10,000 രൂപയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഈ 10,000 രൂപയ്ക്ക് മാറുന്നത് കൊണ്ട് തന്നെ 1000 രൂപയുടെ ഒരു സ്റ്റോക്ക് വാങ്ങുന്നതിന് പകരം നമുക്ക് 1000 രൂപയ്ക്ക് 10 സ്റ്റോക്ക് വാങ്ങാൻ പറ്റും. ഒരു സ്റ്റോക്കിന് 1 രൂപ ലാഭം വെച്ച് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ലിവറേജ് കിട്ടിയത് കൊണ്ട് തന്നെ അവിടെ 10 രൂപയാണ് ലാഭം ഉണ്ടാവുന്നത്. ഇതിപ്പോൾ 100%, 100 ഇരട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പ്രോഫിറ്റ് കൂടാനും സാധ്യതകളുണ്ട്. പക്ഷേ നമ്മൾ പൈസ ഉണ്ടാക്കിക്കോട്ടെ എന്നുള്ളത് കൊണ്ടല്ല എക്സ്ചേഞ്ചുകൾ കടം തരുന്നത്. അവർക്ക് മെയിൻലി അവരുടെ എക്സ്ചേഞ്ചിൽ ആൾക്കാർ ട്രേഡ് ചെയ്യണം, വോളിയം ജനറേറ്റ് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ്. ഇനിയിപ്പം ലിവറേജ് യൂസ് ചെയ്യുന്നത് നമുക്ക് നല്ലതാണോ അല്ലയോ എന്നുള്ളത് ചോദിച്ചാൽ, ലിവറേജ് യൂസ് ചെയ്യാതെ ട്രേഡ് ചെയ്യുന്നവരാരുമില്ല. പക്ഷേ ഹൈ ലിവറേജ് എപ്പോഴും പ്രശ്നം തന്നെയാണ്. മെയിൻ പ്രൊഫഷണൽ ട്രേഡേഴ്സ് പോലും മേ ബി 2x 3x ആയിരിക്കും ഒരു ട്രേഡ് എടുക്കുന്നുണ്ടാവുക. ഇനിയിപ്പം സ്കാൽപ്പിംഗ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒക്കെ ഉണ്ട്. പെട്ടെന്ന് എൻട്രി എടുത്തപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്യുന്നവർ, അവരൊക്കെ മേ ബി 20x 30x leverage ചെയ്യാറുണ്ട്. സോ leverage trading എന്ന് പറയുന്നത് ഒരു മോശമായിട്ടുള്ള സംഭവമല്ല, പക്ഷേ വളരെ റിസ്കി ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്.